അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ടാലന്റ് ലീഗിൻ്റെ പുതിയൊരു ചോദ്യത്തിലേക്ക് എല്ലാ മത്സരാർത്ഥികൾക്കും സ്വാഗതം. ഇന്നത്തെ ചോദ്യം ഇതാണ്: ഇഹലോകത്തെ സ്വർഗത്തിൽ പ്രവേശിക്കാതെ ഒരാൾക്കും പരലോകത്ത് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മഹുല്ല പറഞ്ഞ ഇഹലോകത്തെ ആ സ്വർഗം ഏതാണ്? ഓപ്ഷൻ എ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിനും മിമ്പറിനും ഇടയിലുള്ള സ്ഥലം. ഓപ്ഷൻ ബി അറിവിൻ്റെ സദസ്സ്. ഓപ്ഷൻ സി ആരാധനകളിലെ ആസ്വാദനം. ഓപ്ഷൻ ഡി മസ്ജിദുൽ ഹറം. ഈ നാല് ഓപ്ഷനുകളിൽ നിന്ന് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ശരിയുത്തരം ലഭിക്കാൻ കേരള യൂത്ത് കോൺഫറൻസിൽ വെച്ച് ബഹുമാന്യനായ ഷമീർ മുണ്ടേരി അവതരിപ്പിച്ച ഇതാണ് യഥാർത്ഥ വൈബ് എന്ന അല്പനേരത്തെ ഒരു സംസാരം, കേരള യൂത്ത് കോൺഫറൻസിൻ്റെ യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കിയുള്ള അവതരണമായിരുന്നു. അതിലെ ഇതാണ് യഥാർത്ഥ വൈബ് എന്ന ഈ ഒരു പ്രഭാഷണത്തിൽ നിന്നാണ് ഇന്നത്തെ ചോദ്യം. വളരെ ചുരുങ്ങിയ മിനിറ്റുകൾ മാത്രമാണ് അതുള്ളത്. Wisdom Global T വിയിൽ കേരള യൂത്ത് കോൺഫറൻസ് എന്ന പ്ലേലിസ്റ്റ് നിങ്ങൾക്കെടുത്ത് പരിശോധിച്ചാൽ അതിൽ ഈ പ്രഭാഷണം നിങ്ങൾക്ക് കേൾക്കാം. കേരള യൂത്ത് കോൺഫറൻസ് സമീർ മുണ്ടേരി എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ഈ പ്രഭാഷണം ലഭിക്കും. വളരെ എളുപ്പത്തിൽ ജമീൽ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഈ പ്രഭാഷണം കേൾക്കാനുള്ള അവസരമുണ്ട്. അതിൻ്റെ വീഡിയോസ് എന്ന ഭാഗത്ത് ഏറ്റവും താഴേക്ക് പോയാൽ അവിടെ ടാലൻ്റ് ലീഗ് എന്ന ബട്ടൺ അമർത്തിയാൽ ഇന്നത്തെ ചോദ്യത്തിന് നേരെ ഈ വീഡിയോ കൂടി നിങ്ങൾക്ക് കാണാനുള്ള അവസരമുണ്ട്. അഞ്ച് മിനിറ്റ് നേരത്തെ പ്രഭാഷണം കേട്ട് വളരെ ലളിതമായി നിങ്ങൾക്ക് ഈ ഉത്തരം അയക്കാം. ഉത്തരം അയക്കുമ്പോൾ ശ്രദ്ധിക്കുക, പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴിയാണ് നിങ്ങൾ ഉത്തരം അയക്കേണ്ടത്. ഉത്തരം അയക്കാൻ ഇതിലെ ഓപ്ഷൻസിൻ്റെ ലെറ്റർ മാത്രമാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. സബ്മിറ്റ് അടിക്കുന്നതിന് മുമ്പ് നമ്മുടെ മൊബൈൽ നമ്പർ കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തണം എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പീസ് റേഡിയോയോ ജമീലോ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്ത ആളുകൾ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുക. ഇനി കഴിഞ്ഞ ചോദ്യങ്ങളൊക്കെ ഇനി അറ്റൻഡ് ചെയ്യാൻ കഴിയുമോ എന്ന് ഇനിയും ആളുകൾക്ക് സംശയമുണ്ടാകും. ആദ്യമായി ഈ ഒരു മത്സരത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കും ആ സംശയമുണ്ടാകും. ഒന്നാം റൗണ്ട് അവസാനിച്ചു. ഒന്നാം റൗണ്ടിലെ പത്ത് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ T L dot Kerala youth conference dot com T L dot Kerala youth conference dot com എന്ന വെബ്സൈറ്റിൽ കയറിയാൽ ഒന്നാം റൗണ്ടിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം അയക്കാം. രണ്ടാം റൗണ്ടിൽ ഇതുവരെ കഴിഞ്ഞ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം അയക്കാം. പക്ഷേ ഉത്തരം അയക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്കിൽ നേരിയ കുറവ് ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. അത് നേരത്തെ ഈ മത്സരം അറിഞ്ഞു പങ്കെടുത്ത ആളുകൾക്കുള്ള ഒരു അവർക്ക് മുന്നോട്ട് വരണം, അവർക്ക് വിജയമുണ്ടാകണം എന്നുള്ളത് തന്നെയാണല്ലോ മത്സരത്തിലെ ഒരു പ്രധാന കാര്യം. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്നാൽ വൈകി പങ്കെടുക്കുന്ന ആളുകൾക്ക് വിജയത്തിലെത്താനുള്ള സാധ്യതയുണ്ടോ? അവർ ഇനിയുള്ള മത്സരത്തിൽ ഒന്നും തെറ്റാതെ നോക്കിയാൽ മറ്റുള്ള ആളുകൾ അല്പം പിന്നോട്ട് പോവുകയോ അല്പം ദിവസം വൈകി ഉത്തരം അയക്കുകയോ ചെയ്താൽ അവർക്കും ഈ മാർക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഓരോ ബുധനാഴ്ച ദിവസങ്ങളിലും ഓരോ ഞായറാഴ്ച ദിവസങ്ങളിലുമാണ് ചോദ്യങ്ങൾ വരുന്നത്. അടുത്ത ചോദ്യം വരുന്നതുവരെ നിങ്ങൾക്ക് ഉത്തരം അയക്കാനുള്ള സമയമുണ്ട്. ലക്ഷം രൂപയുടെ സമ്മാനമാണ് ടാലൻ്റ് ലീഗ് വിജയിയെ കാത്തിരിക്കുന്നത്. ആ മത്സരത്തിലേക്ക് നമ്മൾ പങ്കെടുക്കുമ്പോൾ ആസ്വാദനമാണ്, അനുഭവമാണ്, അതോടൊപ്പം വിജ്ഞാന സമ്പാദനം കൂടിയാണ്. ഇതിലുള്ള വീഡിയോകൾ നിങ്ങൾ കേൾക്കാം, അത് മറ്റുള്ള ആളുകൾക്ക്, കേൾക്കേണ്ട ആളുകൾക്ക് പകർന്നു കൊടുക്കാം. ഈ മത്സരത്തിൽ ഇതുവരെ പങ്കെടുത്തിട്ടില്ലാത്ത ആളുകളെ കൂടി ഇതിൻ്റെ ഭാഗമാക്കാൻ T L dot Kerala youth conference dot com എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കയറിയാൽ ഇതിലേക്ക് മറ്റുള്ളവരെ മത്സരത്തിൻ്റെ ഭാഗമാക്കാനുള്ള അവസരമുണ്ട്. ഭാഗമാക്കിയാൽ അവർക്ക് മാത്രമല്ല ഗുണമുള്ളത്, നിങ്ങൾക്കും ബോണസ് പോയിൻ്റ് ലഭിക്കാൻ അത് കാരണമാകും. അത് എങ്ങനെയാണ് ബോണസ് പോയിൻ്റ് ലഭിക്കുക, എങ്ങനെയാണ് ആഡ് ചെയ്യുക എന്നതൊക്കെ വിശദമായ വീഡിയോകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ലഭിച്ച ഇതിൻ്റെ യൂട്യൂബിലൂടെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ആ വീഡിയോയുടെ വിവരങ്ങൾ, ലിങ്കുകളുണ്ട്. നേരത്തെ ഈ മത്സരത്തിൻ്റെ ഭാഗമാകാത്ത ആളുകളോട് ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈ മത്സരത്തിൻ്റെ കൃത്യമായ അപ്ഡേഷനുകൾ ലഭിക്കാൻ ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ അംഗമായാൽ എളുപ്പമാണ്. ആ കമ്മ്യൂണിറ്റിയിൽ അംഗമാകേണ്ടതിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വാട്സാപ്പിൽ നിങ്ങൾക്കിത് മെസ്സേ മെസ്സേജായി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും താഴെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് ഈ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ അംഗമാകാം. നിങ്ങളുടെ നമ്പർ മറ്റൊരാൾക്ക് ലഭിക്കുന്നൊരു സാഹചര്യമില്ല. അഡ്മിന്മാർക്ക് മാത്രമാണ് നിങ്ങളുടെ നമ്പർ ലഭിക്കുക. നിങ്ങളുടെ നമ്പർ സുരക്ഷിതമായിരിക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മത്സരത്തിൻ്റെ യാത്രയിൽ പീസ് റേഡിയോയോടൊപ്പം ഉണ്ടാകുക. മഹത്തായൊരു വിജയം നിങ്ങൾക്ക് ലഭ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.